കാതിക്കോട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അൽ അക്സ പബ്ലിക് സ്കൂളിന്റെ 19-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
കടലലകൾ കഴുകി വളർത്തിയ കാവ്യഭൂമി സ്വാഗതം. കായൽ കവിതകൾ പാടും തീരഭൂമി സ്വാഗതം, സ്വാഗതം, സ്വാഗതം. കടലലകൾ കഴുകി വളർത്തിയ കാവ്യഭൂമി സ്വാഗതം. കായൽ കവിതകൾ പാടും തീരഭൂമി സ്വാഗതം. മാവേലി തിരുമനസുവാണൊരി മഹിതദേശത്തിൽ ഏകഭാവ വിചാര നന്മകളെന്നും ഉണരട്ടെ. മാവേലി തിരുമനസുവാണൊരി മഹിതദേശത്തിൽ ഏകഭാവ വിചാര നന്മകളെന്നും ഉണരട്ടെ. സ്വാഗതം, സ്വാഗതം. കടലലകൾ കഴുകി വളർത്തിയ കാവ്യഭൂമി സ്വാഗതം. കായൽ കവിതകൾ പാടും തീരഭൂമി സ്വാഗതം. സഹ്യസാനുവിനപ്പുറത്തൊരു സ്നേഹശീലത കേരളം. ജാതിഭേദ വിചാരമില്ല ഏകമാതൃക മന്ദിരം.
കാതിക്കോട് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും സീഷോർ ഗ്രൂപ്പ് എംഡിയുമായ ES Muhammad Ali ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ 19-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരു വലിയ സന്തോഷം കൂടി തോന്നുന്നു. 20-ാം വർഷത്തേക്ക് നമുക്കൊരു പുതിയൊരു സമ്മാനം കാതിക്കോടിന് നൽകാനായി കഴിഞ്ഞു, ഇനി കഴിയും എന്നുള്ളത്. അത് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളെല്ലാം കാണുന്നത്. ഒരു IT hub, അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും അത് വ്യക്തമായി മനസ്സിലായി കാണില്ല എന്നെനിക്കറിയാം. സത്യത്തിൽ എനിക്കും മനസ്സിലായിട്ടില്ല. കാരണം നമ്മൾ കണ്ടതൊന്നുമല്ല ഇപ്പൊ കണ്ട കാര്യങ്ങളല്ല ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ കാഴ്ച കൂടി നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം, എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം എന്നാണെന്നുള്ളത്. ബഹുമാന്യനായ ടൈസൺ മാഷ് അതേപ്പറ്റി കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ഇനി ഇതിനെ നമ്മൾ ചെയ്തു തരുന്ന ആ ടെക്നിക്കൽ ടീം കൂടി ഇവിടെ ഉണ്ട്. അവര് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞു തരും നമുക്ക്. അപ്പൊ നമുക്കത് വിശ്വസിക്കാം.
എന്തായാലും ഞാൻ കൂടുതൽ സംസാരിച്ച് സമയം കഴിച്ചു കൂട്ടുന്നില്ല. ഇന്ന് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
സ്കൂൾ മാനേജർ PM Muhammad Suhail അധ്യക്ഷനായി. സിനിമാ സംവിധായകനും നടനുമായ രമേശ് പിഷാരടി മുഖ്യാതിഥിയായി.
ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇതിന്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് എപ്പോഴും മുൻനിരയിൽ നിൽക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, സദസ്സിലുള്ള അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, PTA പ്രവർത്തകർ, മറ്റ് ക്ഷണിതാക്കൾ, എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം. ഇതിന്റെ പേര് കൈയടിയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് ഇപ്പൊ അടിച്ചത്? ഈ നിങ്ങളുടെ മക്കളും പേരക്കുട്ടികളും അനിയനും അനുജത്തിയും ഒക്കെ അതന്നെ നിങ്ങളങ്ങനെ എന്നെ ഇട്ടിട്ട് പോലെ എല്ലാരും കൂടെ പോലെ അവിടെ നിങ്ങൾക്ക് കൂടെ മനസ്സിലാവും. അയ്യോ, ഇത് ആകാശദൂത് സിനിമയിലെ അവസാനത്തെ കുട്ടിയുടെ അവസ്ഥയായി പോയി എനിക്ക്. എല്ലാരും കൂടെ ഞങ്ങൾ എൻജോയ് ചെയ്യാൻ പോവാ താഴത്തേക്കുന്ന്. ഇവിടെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ കേക്ക് കേക്ക്. ഓ, ഞാൻ ഞെട്ടിപ്പോയി പെട്ടെന്ന്. അപ്പോ നിങ്ങളെല്ലാം നിങ്ങളുടെ കുട്ടികള്, പേരക്കുട്ടികള്, മക്കള്, ഇവരുടെയൊക്കെ പരിപാടികൾ വരുമ്പോ കൈയടിക്കാൻ വേണ്ടി നിങ്ങളുടെ കൈയടികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ പിശുക്കി പിശുക്കി വേണമെങ്കിൽ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചു. രണ്ടെണ്ണം, പിന്നെ ഒന്ന് നമുക്ക് നോക്കാം, ഉദ്ഘാടനം കഴിഞ്ഞു രണ്ടെണ്ണം. അങ്ങനെയല്ല, നമ്മൾ പൊതുവെ വർത്തമാനകാലത്തിൽ നമ്മുടെ വ്യായാമമൊക്കെ വളരെ കുറവാണെന്നാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്. അപ്പൊ നമുക്ക് ഇരുന്നു കൊണ്ട് ഏറ്റവും ലളിതമായി സന്തോഷകരമായി ചെയ്യാവുന്നതും കലോറി കലോറി കണക്കിന് ഊർജം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവുകയും അതുവഴി കുടവേറ് കുറയാനും ഒക്കെ കാരണമാണ് കൈയടിക്കുന്നത് എന്നാണ് പുതിയ ആളുകൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഒരുപാട് സൂക്ഷിച്ചു വെക്കരുത്. ഉമ്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നോണ്ടിരുന്ന അതിനനുസരിച്ച് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതാണ് കയ്യടി. ഇത് കഴിഞ്ഞ് ഇനി കുട്ടികളുടെ പരിപാടികളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഇതുപോലെ തന്നെ കൈയടികൾ കൊടുക്കണം. 19-ാം വർഷം ഇവിടെ ആഘോഷിക്കുകയാണ്. 19 എന്ന് പറയുമ്പോൾ 19. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ടീനേജ്, അതിന്റെ ഒരു കൗമാരം ഇവിടെ പൂർത്തിയാകുന്നു. ഇനി യൗവനത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിലാണെങ്കിൽ അയാളുടെ സമ്പാദ്യം, അയാളുടെ ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാട് ഉണ്ടാക്കൽ, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയതെല്ലാം ഏറ്റുവെക്കേണ്ട ഒരു കാലപരിധിയിലേക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനം കിടക്കുകയാണ്. അതിന്റെ ബാല്യകൗമാരങ്ങൾ എത്രമാത്രം ഗംഭീരമായിരുന്നു എന്നതിന്റെ തെളിവാണ് ഒരു കൊച്ചു സ്കൂളിൽ ഇന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണവും ഇവിടെ കാണുന്ന നിങ്ങളുടെ എണ്ണവും എന്ന് പറയുന്നതെല്ലാം.
Talrop Techies Park project launching ET Tyson MLA നിർവഹിച്ചു.
ഓരോ സ്കൂളിലും തനതായ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ ഇപ്പോൾ ആവിഷ്കരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ അലക്സ ആരംഭിക്കുന്ന ടെക്കീസ് പാർക്ക് തീർച്ചയായും നമ്മുടെ മണ്ഡലത്തിലെ ആദ്യത്തെ ഒരു നൂതനമായ സംരംഭമാണ്. അതിന് പ്രാധാന്യം നൽകി ഇത്തരമൊരു പരിപാടി ആവിഷ്കരിച്ച നമ്മുടെ മുഹമ്മദ് അലിക്കയെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ലോകത്തിൽ പല സ്ഥലങ്ങളിലും പോയിട്ടുള്ള അറിവ് ഈ പ്രദേശത്തിന്റെ, നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഒക്കെ വികസനത്തിന് വേണ്ടി, സാധ്യതയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ്. ഒരു 5-6 കൊല്ലക്കാലം കഴിയുമ്പോൾ എനിക്ക് തോന്നി, ഈ കുട്ടികൾ, ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മിക്കവാറും ഡിഗ്രി അതുപോലെ തലങ്ങളിലൊക്കെ പോകുന്ന ഒരു നിലവാരം എത്തുമ്പോഴേക്കും അവർക്കൊരു വ്യവസായം ആരംഭിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആർജവത്തോടു കൂടിയുള്ള മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥിയായി അല്ലെ വിദ്യാർത്ഥികളായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
Trust general secretary E K Shamsuddin, school principal Anwar Sadiq, PTA president Rujaiba Jahan, trust treasurer O H Usman തുടങ്ങിയവർ സംസാരിച്ചു. മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds. Wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.